പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
പ്രളയകാലത്ത് മുതുക് ചവിട്ടുപടിയാക്കിയ ജയ്സൽ സദാചാര പോലീസ് ചമഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ അറസ്റ്റിൽ. താനൂർ ഓട്ടുംപുറം ബീച്ചിൽ യുവതിയും സുഹൃത്തിനെയും ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്നാണ് കേസ്. 2021 ഏപ്രിൽ 15-നാണ് സംഭവം. 2021 ഏപ്രിൽ 15-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. താനൂർ ഓട്ടുംപുറം തൂവൽത്തീരം ബീച്ചിൽ കാറിലിരിക്കുകയായിരുന്ന യുവാവിനെയും വനിതാ സുഹൃത്തിനെയും ഭീഷണിപ്പെടുത്തി ചിത്രങ്ങൾ എടുക്കുകയും 1 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്ന് ജയ്സലും ജയ്സലിന്റെ കൂടെയുള്ളയാളും പറയുകയും തുടർന്ന് യുവാവിന്റെ സുഹൃത്തിന്റെ അക്കൗണ്ടിൽ നിന്നും ഗൂഗിൾ പേ വഴി 5000 രൂപ നൽകിയതിനു ശേഷമേ അവരെ പോകാൻ അനുവദിക്കുകയും ചെയ്തുവെന്നാണ് പരാതി.
അവരെ ഭീഷണിപ്പെടുത്തി അവരോട് ഈ വീഡിയോ പ്രചരിപ്പിക്കരുതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്ന് വിടണമെങ്കിൽ 1 ലക്ഷം രൂപ വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവസാനം 5000 രൂപ അവർ പറഞ്ഞു കൊടുത്ത് ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടാണ് 5000 രൂപ.
5000, 5000.
അപ്പോൾ അതിന് നമ്മൾ അവരുടെ പരാതി പ്രകാരം അന്ന് തന്നെ 384-ന് കേസെടുത്തു.
ഏത് വർഷമാണ്?
കഴിഞ്ഞ വർഷം നടന്ന സംഭവം.
കഴിഞ്ഞ വർഷം.
ഒരു കൊല്ലം മുമ്പ്.
ഒരു കൊല്ലം മുന്നാണ്.
ഇത്രയും കാലം ഒളിവിലായിരുന്നു അല്ലേ?
അത് ഇത്രയും കാലമായിട്ട് ഒളിവിലായിരുന്നു.
എന്നാൽ താൻ ഒളിവിലല്ലെന്നും വ്യാജപരാതിയാണെന്നും ജയ്സൽ അന്ന് പറഞ്ഞിരുന്നു. താനൂർ പോലീസ് കേസെടുത്തതിനെ തുടർന്ന് ജയ്സൽ ജില്ലാ കോടതിയിലും കേരള ഹൈക്കോടതിയിലും നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി തള്ളിയിരുന്നു. തുടർന്ന് ജയ്സൽ തിരുവനന്തപുരം, കൊല്ലം, മംഗലാപുരം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
പല കാര്യങ്ങളും ചെയ്ത ഒരു മനുഷ്യനാണ് അയാൾ. നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണല്ലോ ജെയ്സൽ.
ഫേമസ് കേരളം.
ആ പ്രളയത്തിന്റെ സമയത്ത് ഇവിടെ വലിയ രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പലരും പുള്ളിയെ ആദരിക്കുകയും വലിയ പ്രോത്സാഹനങ്ങളൊക്കെ നൽകുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇന്റർനാഷണലായി മാറിയ ഒരു വ്യക്തിയാണ്.
ഒപ്പം പോലീസിനും സേവനം ചെയ്യും, സഹായം.
ട്രോമാ കെയർ വളണ്ടിയറും പോലീസ് വളണ്ടിയറും ഒക്കെ ആയിരുന്നു. അവസാനം ഇങ്ങനെ ഒരു മുഖം അയാൾക്കുണ്ടെന്നുള്ള കാര്യം പിന്നീടാണ് നമുക്ക് മനസ്സിലായത്.
താനൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ജീവൻ ജോർജ്, എസ്ഐമാരായ ശ്രീജിത്ത്, രാജു, എഎസ്ഐ റഹീം യൂസഫ്, സിപിഒമാരായ കൃഷ്ണപ്രസാദ്, തിരൂർ പോലീസ് സ്റ്റേഷനിലെ സിപിഒമാരായ ഷെറിൻ ജോൺ, അജിത്, ധനീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കേസിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്.